തിരുവനന്തപുരം പാലോട് വനത്തിൽ 5 ദിവസം പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തി. മടത്തറ സ്വദേശി ബാബുവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചതാകാമെന്നാണ് സംശയം. സമീപത്ത് കാട്ടാനയുടെ കാൽപ്പാടുകൾ കണ്ടതായും ബന്ധുക്കൾ പറഞ്ഞു. സ്വാന്തന ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. സ്വാന്തന, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടോ? എന്താണ് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നത്?
അജിന, പാലോട് വനത്തിൽ നിന്നാണ് ഇപ്പോൾ 5 ദിവസം പഴക്കമുള്ള ഒരു മൃതദേഹം ഇന്ന് വൈകുന്നേരത്തോടെ കണ്ടെടുത്തിരിക്കുന്നത്. കാട്ടാനയുടെ ആക്രമണത്തിൽ ആണ് ഈ അദ്ദേഹം മരിച്ചിരിക്കുന്നത് എന്നൊരു സംശയമാണ് ഇപ്പോൾ ബന്ധുക്കൾ പ്രകടിപ്പിക്കുന്നത്. മടത്തറ ശാസ്താനാട് സ്വദേശിയായ ബാബു 50 വയസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് ഇപ്പോൾ ഇന്ന് ബന്ധുക്കൾ തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയിരുന്നത്. കഴിഞ്ഞ 5 ദിവസം മുമ്പാണ് ഇദ്ദേഹം സ്വന്തം വീട്ടിൽ നിന്നത്, മടത്തറയിലുള്ള വീട്ടിൽ നിന്നും പാലോട് അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് ജോലിക്കായി പോയതാണ്. കൂലിപ്പണി ചെയ്തിരുന്ന ആളാണ്. അപ്പം ഈ ബന്ധുവിന്റെ വീട്ടിൽ നിന്നാണ് ഈ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ എളുപ്പ വഴിയാണ് ഈ പാലോട് വനത്തിൽ കൂടെയുള്ള വഴി. അപ്പോൾ ഈ വഴിയാണ് പോയത്. പക്ഷേ ബന്ധുവീട്ടിൽ എത്തിയിരുന്നില്ല. അന്ന് മുതൽക്ക് തന്നെ ഇവർ തെരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു ഇദ്ദേഹത്തിന് വേണ്ടി. തുടർന്ന് ഇന്നിപ്പോൾ സ്ഥിരമായി ഇദ്ദേഹം കാട്ടിലൂടെ സഞ്ചരിച്ചിരുന്നു എന്നും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം സ്ഥിരമായി ഇദ്ദേഹം ഈ വഴി തന്നെയാണ് പോയി വന്നിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംശയം ഈ ബന്ധുക്കൾക്കുള്ളത് കൊണ്ടാണ് കാട്ടിലൊക്കെ തന്നെയും ഇന്ന് ഒരു തിരച്ചിൽ നടത്തിയത്. അങ്ങനെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ബന്ധുക്കൾ പറയുന്നത് പ്രകാരമാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ കിടന്ന സ്ഥലത്തിനടുത്ത് നിന്ന് കാട്ടാനയുടെ കാൽപ്പാടും മറ്റും ഇപ്പോൾ അവർ കണ്ടെത്തിയിട്ടുണ്ട്. പാലോട് പോലീസിനെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും ഒക്കെ ഇവർ ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ട് കുറച്ച് ഉൾവനത്തിലാണ് ഈ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രി അങ്ങോട്ടേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോഴും മനസ്സിലാക്കിയത്. നാളെ രാവിലെയോടുകൂടി തന്നെ മൃതദേഹം അവിടെ നിന്നും മാറ്റാനുള്ള ഒരു നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്നും ഇപ്പോൾ വനംവകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
ശരി
ജീന.
ശരി.